ദുബായ് എന്നുള്ള ഈ ഒരു സുന്ദരമായ നഗരത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന് പെടാറുണ്ട്. ഇന്ന് തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഒരു ഡിസൈനറായിട്ടുള്ള ഒരു പയ്യൻ അവ വന്നു ഇവിടെ ഒരു മാസത്തിനടുത്തായി വന്നിട്ട് ഇവിടെ ഒരു ഡിസൈനർ ജോബാണെന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വിസക്ക് കാശ് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അതല്ല ജോബ്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും സെയിൽസിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ശമ്പളമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നു. അതുപോലെ തന്നെ നിരവധി നിരവധി ആളുകൾ എല്ലാ ദിവസവും മെസ്സേജ് അയക്കും, നാട്ടിൽ നിന്നും എവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒരു ജോബ് ശരിയാക്കണം. അഞ്ച് മാസമായി ഇവിടെ വിസിറ്റിൽ നിൽക്കുന്നത്, എന്നിട്ട് ഇനി ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലേക്കാണ് അവരൊക്കെ വന്ന് നിൽക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളിങ്ങനെ ഏതെങ്കിലും ഏജൻസിക്ക് കാശ് കൊടുത്തുകൊണ്ട് നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നിങ്ങൾക്ക് ആ പറഞ്ഞ രീതിയിലുള്ള കമ്പനി ഉണ്ടോ, അതിൻ്റെ അസ്തിത്വം എങ്ങനെയാണ്, അതിവിടെ നിലനിൽക്കുന്നുണ്ടോ, അതിലിങ്ങനെ ഒരു ജോബുണ്ടോ എന്നറിയാതെ വെറുതെ ഒരു വിസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. എത്രയോ തവണ നിങ്ങളുടെ ഇത് പറഞ്ഞിട്ടുണ്ട്, അറിയാം ബുദ്ധിമുട്ട് കൊണ്ടാണ്. പക്ഷേ ആ ബുദ്ധിമുട്ട് തൽക്കാലം നമുക്ക് അവിടെ ഇരുന്നാൽ അറ്റ്ലീസ്റ്റ് ഭക്ഷണം കഴിച്ച് വീട്ടിൽ കിടന്നുറങ്ങാം. ഇങ്ങോട്ട് വന്നാൽ ഭക്ഷണത്തിന് കാശാണ്, റൂമിന് കാശാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം കാശാണ്. ഏത് കാര്യത്തിനും നമുക്ക് കാശ് കൊടുക്കാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ അതൊരു മാസം കഴിഞ്ഞാൽ തീരും. പിന്നീട് നമ്മൾ ബുദ്ധിമുട്ടിലേക്കാണിത് വരിക. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു ഏജൻസി, ആ ഏജൻസി ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേരിൽ നിങ്ങൾക്ക് വിസ തരുന്നുണ്ടെങ്കിൽ ആ കമ്പനി ഏതാണെന്ന് അറിയണം. അതിവിടെ ആരെങ്കിലുമൊക്കെ വിളിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, അതല്ല നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞാൽ അറിയാൻ പറ്റും, ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, ആ കമ്പനിയിലേക്ക് ഒന്ന് ഫോൺ ചെയ്താൽ അറിയാൻ പറ്റും. ഏതെങ്കിലും രീതിയിൽ അത് ലെജിറ്റിമേറ്റ് ആണ്, അങ്ങനെ ഒരു ജോബ് അവിടെ ഓഫർ ഉണ്ട്, ആ ജോബിലേക്ക് ഇന്നാൾ എടുക്കുന്നുണ്ട് എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കാശ് കൊടുക്കുകയോ ഇങ്ങോട്ട് വരികയോ ചെയ്യുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു കൂട്ടരുടെ അവസ്ഥയാണ് ഞാൻ മറ്റൊന്ന് മനസ്സിലാക്കുന്നത്. ഇനി ഇങ്ങനെയൊക്കെ ആരെങ്കിലും കഷ്ടപ്പെട്ട് ജോബ് കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, നമ്മൾ ജോബ് കിട്ടിയാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും മറക്കുന്ന ഒരവസ്ഥ പലപ്പോഴും പല സ്റ്റാഫുകളിലും നമ്മൾ പല കമ്പനികളുടെ ഉടമകളും നമ്മോട് പറയാറുണ്ട്. അതായത് കമ്പനിയോട് ആത്മാർത്ഥത കാണിക്കാതിരിക്കുക, കമ്പനിയുടെ ഡാറ്റ എടുത്ത് പുറത്തേക്ക് കൊടുക്കുക, കമ്പനിയുടെ നല്ല നിലക്കുള്ള കമ്പനിയെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, ഏതെങ്കിലും ഒരു കസ്റ്റമർ വിളിച്ചാൽ അതിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാതിരിക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സേഫായി. പിന്നീട് നമ്മൾക്ക് തോന്നുക നമ്മളുടെ കഴിവ് കൊണ്ടാണ് ഈ കമ്പനി മുമ്പോട്ട് പോകുന്നത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ രണ്ട് വശത്തും മനസ്സിലാക്കുന്ന ഒരാളായതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ഒരു വശത്ത് കഷ്ടപ്പെട്ട് ജോലി നേടാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, നല്ല കഴിവുകളുള്ള കുട്ടികൾ, നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ, നല്ല രീതിയിൽ എല്ലാ പോസിറ്റീവായിട്ടുള്ള കുട്ടികൾ, മറുഭാഗത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ആറ്റിറ്റ്യൂഡ് മാറുന്നൊരവസ്ഥ. ഇതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം എന്താണെന്ന് പറഞ്ഞാൽ, കമ്പനികൾ ഇനി ആൾക്കാരെടുക്കുമ്പോൾ കുറെ കൂടി ആയിട്ടുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള നിയമങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് കിട്ടിയ ജോബ് സുരക്ഷിതമായി സൂക്ഷിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവ് ആവുന്നത് എങ്ങനെയാണ്? കമ്പനിക്ക് ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. കമ്പനിയുമായിട്ട് നല്ല നിലയിൽ സമരസപ്പെട്ട് മുമ്പോട്ട് പോവുക. ഇന്നലെ ഞാനൊരു യൂറോപ്യനായിട്ട് ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കുഞ്ഞു കഥയാണ്. കഥയല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവം. പ്രായമുള്ള ഒരാളാണ്. അയാൾ പറഞ്ഞു, ഞാൻ സ്ഥിരമായിട്ട് ഈ വെക്കേഷൻ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ട് ഫിഷിങ്ങിന് പോകും. അങ്ങനെ എല്ലാ ദിവസവും ഫിഷിങ്ങിന് പോകും സ്വാഭാവികമായിട്ടും. അപ്പോൾ അങ്ങനെ ഫിഷിങ്ങിന് പോകുമ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ അടുത്ത് വെക്കും. ആ മൊബൈൽ ഫോൺ എന്ത് വിളിച്ചു കഴിഞ്ഞാലും ഞാൻ പൊതുവേ ഫിഷിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഫോൺ എടുക്കാറില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കസ്റ്റമറാണ് എന്നെ വിളിക്കുന്നതെങ്കിൽ ഉടനെ ഏത് ദിവസമാണ് ഞാൻ ആ ഫോൺ എടുക്കും. കാരണം കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കസ്റ്റമർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമർ സപ്പോർട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ഏത് സ്റ്റാഫാണെങ്കിൽ, അതൊരു ബോസ് പറയണമെന്നില്ല, മാനേജർ പറയണമെന്നില്ല, ആ ആത്മാർത്ഥതയും ആ ഒരു ആറ്റിറ്റ്യൂഡും നമ്മളില്ലെങ്കിൽ നമ്മുടെ ജോലി പെട്ടെന്ന് പോകും, ഉറപ്പായിട്ടും പോകും. ആ ജോലി ആര് നിങ്ങളെ ജോലിയിൽ വെച്ചിരിക്കും എന്നുള്ളത് യാതൊരു ഗ്യാരണ്ടിയില്ല. നിങ്ങളല്ലെങ്കിൽ വേറൊരാൾ, നിങ്ങളെപ്പോലെ നൂറായിരം ആൾക്കാർ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വെച്ചിരുന്നിട്ട് നിങ്ങൾക്ക് തന്നെ ആ ജോലി ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നതോടുകൂടി അഞ്ചാളുടെ ജോബ് ഒരാൾക്ക് ചെയ്യാവുന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നല്ല ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ജോലി മുറുകെ പിടിക്കാൻ നിങ്ങൾ എക്സ്ട്രാ എഫേർട്ട് ഇട്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എ ഐയും എ I അറിയുന്ന ആൾക്കാരും അവിടെ വന്ന് നമ്മൾ പുറകോട്ട് പോകേണ്ടി വരും. ജോലി തേടി വരുന്നവരോട് പറയുന്നത്, നിങ്ങൾ കബളിപ്പിക്കപ്പെടാതെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ജോലി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ ജോലി കിട്ടിയവരോട് പറയുന്നത്, നിങ്ങളാൽ കഴിയുന്നതിനൊക്കെ നിങ്ങൾ കമ്പനിയെ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ ജോലി ഉറപ്പിച്ച് നിർത്താൻ പറ്റും, കൂടുതൽ ഉയരങ്ങളിലെത്താൻ പറ്റും. എല്ലാവർക്കും നല്ല ജീവിതം, നല്ല ജോലി, നല്ല ഭാവി. Muneer Al Wafa with love.